+2 കഴിഞ്ഞപ്പോൾ എഞ്ചിനീയറിങ്ങിന് ചേരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എന്തുകൊണ്ടോ ആ സമയമായപ്പോൾ ഡിഗ്രി BSc മാത്സിന് അഡ്മിഷൻ കിട്ടി. അങ്ങനെയാ ഞാൻ ആൽബിൻ സാറ് പഠിപ്പിക്കുന്ന കോളേജിലേക്ക് എത്തിയത്. പപ്പ ഒരു പോലീസുകാരനായതുകൊണ്ട് തന്നെ ഞാനും പപ്പയെ പോലെയായിരുന്നു. തെറ്റ് കണ്ടാൽ പ്രതികരിക്കും, പിന്നെ കാര്യം അന്വേഷിക്കുള്ളൂ. മമ്മി അതിന് എപ്പോഴും വഴക്കാണ് എന്നോട്. എനിക്ക് എടുത്തുചാട്ടം കുറച്ച് കൂടുതലാ, അത് ആപത്തിൽ കൊണ്ട് എത്തിക്കുമെന്നൊക്കെ മമ്മി എപ്പോഴും പറയും. പക്ഷേ പപ്പ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ കോളേജിലെത്തിയ ഫസ്റ്റ് ദിവസം തന്നെ സീനിയേഴ്സിൻ്റെ നോട്ടപ്പുള്ളിയായി ഞാൻ മാറി. പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. ഒരു കുട്ടിയെ റാഗ് ചെയ്യുന്നത് കണ്ടു. ആ കുട്ടി കരയുന്നത് കണ്ടപ്പോൾ ഞാൻ അവന്മാരെ അവളുമാരെയൊക്കെ എതിർത്തു. അങ്ങനെയാ ഞാൻ അവരുടെ നോട്ടപ്പുള്ളിയായത്. ടീച്ചേഴ്സും എന്നെ അതുകൊണ്ട് നോട്ടമിട്ടു. സീനിയേഴ്സ് എന്നെ നോട്ടമിട്ടേക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളൊന്നും എന്നോട് പുറത്തു വെച്ച് സംസാരിക്കാറില്ലായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, അവർക്ക് ഭയങ്കര പേടിയായിരുന്നു. അവരെൻ്റെ ഫ്രണ്ട്സ് ആണെന്നറിഞ്ഞാൽ അവരെ എന്തേലും ചെയ്യുമോ എന്നൊക്കെ. പക്ഷേ എനിക്ക് പേടിയൊന്നും ഇല്ലായിരുന്നു. ഞാൻ അത്യാവശ്യം കളരിയൊക്കെ പഠിച്ചിട്ടുണ്ട്. പപ്പ എന്നെ അങ്ങനെയൊക്കെ ഉള്ളത് പഠിപ്പിക്കുകയായിരുന്നു. അങ്ങനെ സെക്കൻഡ് സെമസ്റ്റർ ആയപ്പോഴാണ് ആൽബി സാറ് ഞങ്ങളെ പഠിപ്പിക്കാൻ കയറുന്നത്. പെൺകുട്ടികളുടെ ഹീറോ ആയിരുന്നു സാറ്. സാറിൻ്റെ ആ കട്ടി മീശയും ഡ്രീം ചെയ്തു വെച്ചിരിക്കുന്ന താടിയും നല്ല കട്ട ശരീരവും ചിരിക്കുമ്പോൾ ആ താടിക്കുള്ളിൽ കൂടി കാണുന്ന നുണക്കുഴിയൊക്കെ പെൺകുട്ടികളുടെ ആരാധനപാത്രമാക്കി. എന്നാൽ സാറ് ആരെയും നോക്കാറില്ല. വരും, പഠിപ്പിക്കും, പോകും. അതായിരുന്നു സാറ്. സാറിനെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി മാത്രം പഠിക്കാൻ തുടങ്ങിയ പെൺകുട്ടികളും ഉണ്ടായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സിൽ. പക്ഷേ നിന്റെ ആങ്ങളെ ആയതുകൊണ്ട് പറയുവല്ല, സത്യം പറയാലോ, എനിക്കൊരു കുന്തവും അങ്ങേര് പഠിപ്പിക്കുന്ന മനസ്സിലാവില്ല. ഒന്നുകിൽ അങ്ങേര് പഠിപ്പിക്കാൻ കയറി 15 മിനിറ്റ് കഴിഞ്ഞായിരിക്കും ഞാൻ ക്ലാസ്സിന് കയറുന്നത്. അതല്ലെങ്കിൽ ഞാൻ ക്ലാസ്സിൽ കിടന്നുറങ്ങും. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും പൊന്നു അവളെ കൂർപ്പിച്ചു നോക്കി. എന്നിട്ട് ബാക്കി പറ, മീനു ആകാംക്ഷയോട് ചോദിച്ചു. എന്നിട്ട് ഒരു ദിവസം സാറ് പഠിപ്പിക്കാൻ വന്നു. ഞാൻ നല്ല അന്തസ്സായിട്ട് കിടന്നുറങ്ങി. അങ്ങേര് കയ്യിൽ കിട്ടിയ ഡസ്റ്റർ എടുത്ത് എന്നെ എറിഞ്ഞു. നല്ല ഉറക്കത്തിലായിരുന്നു ഞാൻ. പിന്നെ എനിക്ക് പൊടി അലർജി. എനിക്കെല്ലാം കൂടി ദേഷ്യം വന്നു. ഞാൻ സാറിനോടങ്ങ് ചൂടായി. സാർ എന്തായി കാണിക്കുന്നേ? സാറിൻ്റെ പേര് വിളിച്ചാൽ മതി, അല്ലാതെ ഇങ്ങനെ ഓരോന്നെടുത്ത് എറിയുവല്ല ചെയ്യേണ്ടത്. അവൾ അവൻ്റെ നേരെ കൈ ചൂണ്ടി. കൂടുതൽ അഭ്യാസമൊന്നും എൻ്റെ അടുത്ത് ഇറക്കരുത്. ക്ലാസ്സിലിരുന്നാൽ ശ്രദ്ധിച്ചിരിക്കണം. കിടന്നുറങ്ങാനാണെങ്കിൽ നീയൊക്കെ പിന്നെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നേ? പിന്നെ മൂത്തവരുടെ മുൻപിൽ കൈ ചൂണ്ടി സംസാരിക്കരുത്. ഇതൊന്നും വീട്ടുകാർ പഠിപ്പിച്ചിട്ടില്ലേ? ഇല്ലെങ്കിൽ സാരമില്ല, കെട്ടുന്നവൻ പഠിപ്പിച്ചോളും. അത്രയും പറഞ്ഞ് അവൻ അവളുടെ ചൂണ്ടിയ വിരൽ പിടിച്ച് താഴ്ത്തി. Sit down. അതൊരു അലർച്ചയായിരുന്നു. അവൾ തനിയെ അവിടേക്കിരുന്നു. എന്നിട്ട്? മിക്കു ചോദിച്ചു. എന്നിട്ട് പിന്നെയും ഞാൻ അങ്ങേരുടെ ക്ലാസ്സിൽ അന്തസ്സായിട്ട് ഉറങ്ങി. എനിക്ക് എന്തേലും പിണ്ണാക്ക് മനസ്സിലാവണ്ടേ? കുറേ എണ്ണം ഒന്നും മനസ്സിലായില്ലെങ്കിലും അങ്ങേരുടെ വായിലോട്ട് നോക്കിക്കൊണ്ടിരിക്കും. എനിക്കതിനൊന്നും വയ്യ. പിന്നെ കുറേയൊക്കെ അങ്ങേര് പൊക്കി. അപ്പോൾ എന്നോട് എടുക്കാത്ത പോർഷനിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഞാനിത് നേരത്തെ മനസ്സിൽ കണ്ടതുകൊണ്ട് അന്തസ്സായിട്ട് പഠിച്ചിട്ട് വരും. പിന്നെ ഒന്നും പറയാനില്ലല്ലോ. അങ്ങനെ ഇരിക്കും ഒരു ദിവസം ഞങ്ങളുടെ കോളേജിൽ സ്പോർട്സ് ഡേ വന്നു. ഒന്നിനും ചേർന്നില്ലെങ്കിലും ചുമ്മാ അതൊക്കെ കാണാലോ എന്ന് കരുതി ഞാൻ കോളേജിൽ പോയി.
അങ്ങനെ ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വന്നപ്പോഴാ ആൽബി സാർ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ചു വെച്ചിരിക്കുന്നത് കണ്ടത്. ആ കുട്ടി കരയുന്നുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് സാർ ആ കുട്ടിയുടെ കയ്യിൽ പിടിച്ചു വെച്ചേക്കുവാണെന്ന് കരുതി ഓടിച്ചെന്ന് സാറിനെ തള്ളി മാറ്റി ടീച്ചേഴ്സിനെയൊക്കെ വിളിച്ചു കൂട്ടി. ആ കുട്ടി എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ അതൊന്നും കേട്ടില്ല. പിള്ളേരും ടീച്ചേഴ്സും എല്ലാം കൂടി. പ്രിൻസിപ്പളും വന്നു. എന്നോട് കാര്യം ചോദിച്ചു. ഞാൻ സാർ ആ കുട്ടിയുടെ കയ്യിൽ കയറി പിടിച്ചെന്ന് പറഞ്ഞു. സാർ എല്ലാവരുടെയും മുൻപിൽ നാണം കെട്ടു. സാറിനെ ഓഫീസ് റൂമിലേക്ക് വിളിപ്പിച്ചു. പക്ഷേ അതിനു മുൻപേ തന്നെ ആ കുട്ടി സത്യം പറഞ്ഞിരുന്നു. ആ കുട്ടി വീണപ്പോൾ സാറ് പിടിച്ച് എഴുന്നേൽപ്പിച്ചതാണെന്നും സാർ കൈ പിടിച്ച് എവിടെയെങ്കിലും മുറിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കിയതാണെന്നൊക്കെ. എനിക്ക് ഇപ്പോഴും അത് മറക്കാൻ പറ്റിയിട്ടില്ല. സാർ എല്ലാവരുടെയും മുമ്പിൽ തലകുനിച്ച് നിന്നത്. ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ സോറി പറഞ്ഞു. പക്ഷെ സാറത് കേൾക്കാതെ എന്നെ തള്ളി മാറ്റിപ്പോയി. അതിനുശേഷം നീ ആൽവിച്ചായനെ കണ്ടില്ലേ? കണ്ടു. അതിനുശേഷം ഞാൻ ഒരുപാട് തവണ സാറിനെ കണ്ട് സോറി പറഞ്ഞു. ബട്ട് സാർ എന്നെ നോക്കിയത് പോലുമില്ല. ക്ലാസ്സിൽ വന്നാലും എന്നെ നോക്കാറില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം ഇന്നാ ഞാൻ കാണുന്നത്. ഇന്ന് കണ്ടോ നീ ആൽബിച്ചായനെ? എവിടെ വെച്ച്? നിന്നെ തിരക്കിയായിരിക്കും. റൂമിലേക്ക് വന്നായിരുന്നു. എന്നിട്ട് നിങ്ങൾ സംസാരിച്ചോ? ഇല്ല, ഞാൻ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. നിന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞപ്പോൾ മൂളിയിട്ട് ഇറങ്ങിപ്പോയി. നേഹ അപ്പോ വായിൽ വന്നൊരു കള്ളം പറഞ്ഞു. എന്തുകൊണ്ടോ ഇന്നത്തെ കാര്യം അവൾക്ക് പറയാൻ തോന്നിയില്ല. അവർ പിന്നെയും കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ട് താഴേക്കിറങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. നാളെയാണ് റിച്ചിയുടെയും പൊന്നുവിൻ്റെയും മിന്നുകെട്ട്. വളരെ കുറച്ച് ബന്ധുക്കളെയും കൂട്ടുകാരെയാണ് വിളിച്ചിരിക്കുന്നത്. അതിനിടയിൽ ആൽബി നേഹയും കണ്ടെങ്കിലും രണ്ടുപേർക്കും ആകെ മുഖത്തോട്ട് നോക്കാൻ ഒരു ചളുപ്പായിരുന്നു. മീനു ആണെങ്കിൽ അപ്പുവിന് മുഖം കൊടുക്കാതെ ഒളിച്ചും നടന്നു. വൈകിട്ട് പാർട്ടിയൊക്കെ കഴിഞ്ഞ് ആമ്പിള്ളേരുടെ ബാച്ചിലർ പാർട്ടി ഉണ്ടായിരുന്നു. റിച്ചിയുടെ വീടിൻ്റെ ടെറസിൽ ഒത്തുകൂടിയിരിക്കുകയാണ് ആമ്പിള്ളേരെല്ലാം. വിശ്വയും അരുണും കിച്ചുവും റിച്ചിയും ആൽബിനും അപ്പുവും ഒക്കെയുണ്ട്. കിച്ചു ബിയർ പോലും അടിക്കാൻ റിച്ചി സമ്മതിക്കില്ല. ഇപ്പോഴേ ഇതൊന്നും വേണ്ട എന്നാണ് റിച്ചിയുടെ ഓർഡർ. അതുകൊണ്ട് കൊച്ചവർ കുടിക്കുന്നത് നോക്കി മിച്ചറും തിന്നോണ്ടിരിക്കുകയാണ്. ആടിയും പാടിയും റിച്ചിയുടെ പ്രണയകഥയും വിരഹവും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ. റിച്ചി പൊന്നുവിനെ ഇവിടെ വെച്ച് കണ്ട് സ്നേഹിച്ചതാണെന്നാണ് കിച്ചുവും അപ്പുവും ആൽബിയും ഒക്കെ കരുതിയത്. അതിന് ഇത്രയും വർഷത്തെ പഴക്കമുണ്ടെന്നൊക്കെ അവർക്ക് പുതിയൊരറിവായിരുന്നു. കുടിയൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരും ഓരോ മൂലയിലായി കിടന്നു. വിശ്വ മീനാക്ഷി ഒറ്റയ്ക്കാണെന്നും പറഞ്ഞ് വീട്ടിലേക്ക് പോയി. കിച്ചു ആണെങ്കിൽ ഇതിലൊന്നും പെടാത്തത് കൊണ്ട് റൂമിലേക്കും പോയി. ഡാ എണ്ണീക്ക്. എന്താടാ? എനിക്ക് എൻ്റെ കൊച്ചിനെ കാണണം. ആ നീ പോയി കാണ്. നീയും കൂടി വാ. ഞാനെങ്ങും വരുന്നില്ല, വേറെ ആരെങ്കിലും വിളിച്ചോണ്ട് പോ, എനിക്ക് ഉറങ്ങണം. അതും പറഞ്ഞ് അരുൺ തിരിഞ്ഞു കിടന്നു. ആൽബി ഡാ. എന്താ ചേട്ടായി? നീ വീട്ടിൽ പോകുന്നില്ലേ? പോവണോ? ആ വാ, നമുക്ക് പോകാം. അതിന് ചേട്ടായി വരണ്ട, ഞാൻ അപ്പുവിനെ കൂട്ടി പൊയ്ക്കോളാം. എനിക്ക് അവളെ കാണണം. ഏത് തവള? തവളയല്ല, അവളെ. ആ അവളെ. എവള്? ആൽബി എണ്ണീറ്റിരുന്ന് ചോദിച്ചു. എൻ്റെ കൊച്ചിനെ ഈ രാത്രിയിലോ?
റിച്ചി നാണം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. ആ ബാ പോകാം, നീയാടാ എൻ്റെ പുന്നാരാളിയൻ. അതും പറഞ്ഞ് റിച്ചി അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അയ്യേ ബാ, ഇങ്ങനെയൊന്നും എൻ്റെ പെങ്ങളെ ഉമ്മിക്കരുത്. നാളെ മുന്നോട്ടുള്ളതാ, അവളുടെ ബോധം പോകും. ഒന്ന് പോടാ, അവൾ എൻ്റെയാ. അവൾക്ക് എന്നെ താങ്ങാനുള്ള സ്റ്റാമിനയൊക്കെ ദൈവം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരമ്മ പെറ്റ മക്കളെ പോലെ അവർ ആടിയാടി ആൽബിയുടെ വീട്ടിലേക്ക് പോയി. മൊബൈൽ അടിക്കുന്ന സൗണ്ട് കേട്ടാണ് അവൾ ഉണർന്നത്. സമയം നോക്കി, 1:30. ഈ സമയത്ത് ആരാന്ന് വിചാരിച്ച് അവൾ ഫോൺ എടുത്തു. ഇച്ചായൻ കോളിംഗ്. ഇച്ചായ, കൊച്ച് ഉറങ്ങിയായിരുന്നോ? ഏ ഇല്ല, തുണി കഴുകുകയായിരുന്നു. തമാശയാണോടി? പിന്നെ ഈ സമയത്ത് ഉറങ്ങാതെ ഞാനെന്ത് ചെയ്യാനാ? നീ തൽക്കാലം ഒന്നും ചെയ്യണ്ട, ഇച്ചായൻ ചെയ്തോളാം. നീ റൂമിൻ്റെ ഡോറ് തുറക്ക്. എന്താ? തുറക്കടി ഉണ്ടക്കണ്ണി. ഇച്ചായ, നേഹയുണ്ട്. ആ, അവളെ നിന്റെ ആൽബിച്ചായൻ നോക്കിക്കോളും. ഇപ്പം എൻ്റെ കൊച്ചിറങ്ങി വാ. ഇല്ല ഇച്ചായൻ പോ, ഞാൻ വരില്ല. നീ വരില്ലേ? ഇല്ല. എങ്കിൽ ഞാനിവിടെ ഇരിക്കാൻ പോവാ. നീ വരുന്നത് വരെ ഞാനിവിടെ ഇരിക്കും. ഇച്ചായൻ എന്താ ഭ്രാന്താണോ? എൻ്റെ ഭ്രാന്ത് നീയല്ലേടി ഉണ്ടക്കണ്ണി. ജാട കാണിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങി വാടി. ആ വരാം. പൊന്നു പതിയെ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തുകൊണ്ട് കതക് തുറന്നു. മുൻപിൽ വാതിലിന് സൈഡിൽ കൈമുട്ട് മുകളിലേക്ക് മടക്കി വെച്ചുകൊണ്ട് ചാരി നിൽക്കുകയാണ് റിച്ചി. ആൽബിയും അടുത്ത് തന്നെ നിൽപ്പുണ്ട്. ഇങ്ങോട്ട് വാടി, അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായൻ കുടിച്ചിട്ടുണ്ടോ? ഉണ്ടല്ലോ, ഇന്ന് ഞങ്ങളുടെ ബാച്ചിലർ പാർട്ടി ആയിരുന്നു അല്ലേ അളിയാ? ആ, ആൽബി പാതി ഉറക്കത്തിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. ആൽബി ചാൻ ഇത് എങ്ങോട്ടാ തള്ളി കയറുന്നേ? അവൾ ആൽബിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ ഉറങ്ങാൻ, എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നു മോളെ. അതിന് ഇങ്ങോട്ടെന്തിനാ കയറുന്നേ? ആൽബിച്ചാൻ്റെ മുറിയിൽ പോയി ഉറങ്ങ്. ദേ ഈ ചായനെ കൂടി കൊണ്ടുപോ, എൻ്റെ കൂടെ നേഹയുണ്ട്. അവൾ എഴുന്നേൽക്കുന്നതിന് മുൻപേ രണ്ടുപേരും പോയേ. ഞാൻ പോവൂല, റിച്ചി കുഞ്ഞു കുട്ടികൾ പറയുന്നത് പോലെ പറഞ്ഞു. ദേ ആൽബിച്ചായ, ഈ ചായനെ വിളിച്ചോണ്ട് പോയേ, എനിക്ക് നാളെ രാവിലെ എഴുന്നേൽക്കാനുള്ളതാ. മോളെ, അത് ചേട്ടായിക്ക് എന്തോ നിന്നോട് സംസാരിക്കാനുണ്ടെന്ന്. മോള് സംസാരിച്ചിട്ട് വാ, ഞാൻ ഇവിടെ കാണും. ചിലപ്പോൾ ദോ ആ കിടക്കുന്ന പിശാച് എണ്ണീറ്റാ നിന്നെ കാണാനില്ലെന്ന് പറഞ്ഞ് ബഹളം വെക്കും. അതുകൊണ്ട് ഞാനിവിടെ ഇരിക്കാം, മോള് പോയിട്ട് വേഗം വാ. ആൽബി അവളെ റിച്ചിയുടെ അടുത്തേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. ഷേ, എന്താ ഇച്ചാ ഇതൊക്കെ? നാളെ മുതൽ ഞാൻ ഇച്ചായൻ്റെ കൂടെ കാണില്ലേ, പിന്നെന്താ? അതൊക്കെ പറയാം, വാടി. അവൻ അവളെയും വിളിച്ചുകൊണ്ട് ടെറസിലേക്ക് പോയി. അവളെ ടെറസിലെ സെറ്റിയിലേക്ക് ഇരുത്തിയിട്ട് അവൻ അവളുടെ മടിയിലേക്ക് കിടന്നു. പൊന്നു, എൻ്റെ ഇച്ചായ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോ, എനിക്ക് പേടിയാകുന്നു. നാളെ നമ്മുടെ കല്യാണമാണ്, ആരെങ്കിലും കണ്ടാൽ നാണക്കേടാകും. അവൾ അവനോട് പറഞ്ഞു. ഷേ, ഈ പെണ്ണ് മനുഷ്യൻ്റെ മൂട് കളയും, റിച്ചി പതുക്കെ പറഞ്ഞു. എന്തോന്നിരുന്ന് പിറുപിറുക്കുന്നേ? ഓ ഒന്നുമില്ല എൻ്റെ ഉണ്ടക്കണ്ണി, ഇന്നുകൂടിയല്ലേ ഉള്ളൂ നീ എൻ്റെ കാമുകിയായിട്ട്. അപ്പം നാളെയോ? പൊന്നു സംശയത്തോട് ചോദിച്ചു. നാളെ മുതൽ നീ എൻ്റെ കാമുകി മാത്രമല്ലല്ലോ, എൻ്റെ ഭാര്യയും കൂടിയല്ലേ പെണ്ണേ. അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഹാ, വേദനിക്കുന്നു ഇച്ചായ വിട്. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായൻ്റെ കൊച്ചിന് വേദനിച്ചോ? പിന്നെ ഇങ്ങനെ പിടിച്ചു വലിച്ചാ എൻ്റെ മൂക്കൂടി പിഴുതു പോവൂലേ?
ആണോ? ഒരുപാട് വേദനിച്ചോ? അവൻ അവളുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ മുഖത്തിന് നേരെ മുഖമടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, വേദനിച്ചില്ല. ഇച്ചനത് എങ്ങോട്ടായി കയറി കയറി വരുന്നേ? അവൾ അവൻ്റെ നെഞ്ചിൽ കൈവച്ച് അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ എൻ്റെ കൊച്ചിന് വേദനിച്ചോന്ന് നോക്കാൻ. ഹാ, ഒരുപാടങ്ങ് നോക്കണ്ട കേട്ടോ, എൻ്റെ പൊന്നുമോൻ അവിടെ ഇരുന്നാൽ മതി. പറ്റൂല. പറ്റും, പ്ലീസ് മോളെ, ഒരു തവണ പ്ലീസ്. ഇന്നൂടിയല്ലേ ഉള്ളൂ നിന്നെ കാമുകിയായിട്ട് കിസ് ചെയ്യാൻ പറ്റുള്ളൂ. അയ്യ, അങ്ങോട്ട് മാറിക്കേ, ഞാൻ പോട്ടെ. അതും പറഞ്ഞ് അവൾ എഴുന്നേറ്റതും അവനവളെ വലിച്ച് മടിയിലോട്ടിരുത്തി. കൈ അവളുടെ അരയിലൂടെ ചുറ്റി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഇച്ചായ പ്ലീസ്. പൊന്നു, ഒരു തവണ ഞാൻ കിസ് ചെയ്തോട്ടെ പ്ലീസ്, ഒറ്റ തവണ. അവൻ അവളുടെ ചെവിയിലായി അത്രയും അരുമയായി ചോദിച്ചതും അവൾ സമ്മതം മൂളി. അവൻ അവളുടെ മുഖം അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. ആ നിലാവിൻ്റെ വെളിച്ചത്തിൽ അവൻ്റെ മുഖം അവളുടെ മുഖം മുഴുവൻ ഓടി നടന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. പതിയെ ആരംഭിച്ച ആ ചുംബനം കുറച്ചു നിമിഷങ്ങൾ കൊണ്ട് തന്നെ തീവ്രമായി മാറി. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഓടി നടന്നു. അവൻ അവളുടെ ബനിയനകത്തുകൂടി അവളുടെ നഗ്നമായ വയറിൽ അമർത്തി. അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാട്ടുമ്പോൾ അവളിൽ നിന്ന് ശബ്ദങ്ങൾ പുറത്തേക്ക് വന്നു. ആ ശബ്ദങ്ങൾ അവൻ്റെ ചുംബനത്തിൻ്റെ തീവ്രത കൂട്ടിക്കൊണ്ടിരുന്നു. ഏതോ നിമിഷത്തിൽ അവളും അവനെ തിരിച്ച് ചുംബിച്ചു തുടങ്ങിയിരുന്നു. ഒടുവിൽ അവൾക്ക് ശ്വാസം കിട്ടാതെയായതും അവൻ അവളുടെ ചുണ്ടുകളെ സ്വതന്ത്രമാക്കി. അവൻ അവളുടെ ബനിയൻ ഷോൾഡറിൽ നിന്നും താഴ്ത്തി അവിടെ അമർത്തിക്കടിച്ചു. അവൾ അവൻ്റെ തലമുടിയിൽ കോർത്തു വലിച്ചു. ഇച്ചായ, അവൾ വിളിച്ചതും അവൻ പെട്ടെന്ന് അവളിൽ നിന്നും അകന്നു. അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. Thank you. എന്തിന്? അവൾ സംശയത്തോട് ചോദിച്ചു. ഇത്രയും തവണ കിസ് ചെയ്തപ്പോൾ കിട്ടാത്തൊരു ലഹരി അതായിരുന്നു പെണ്ണെ ഇന്ന്. ഏത് ബ്രാൻഡാ അടിച്ചത്? എന്ത് കയ്പാ ഇച്ചായ ഇതിന്? ബിയറാടി, വേറൊന്നുമല്ല. ഉവ്വ്, എങ്കിലും ഇനി ഇച്ചായൻ പോയേ, എഴുന്നേക്ക്. അവൾ അവൻ്റെ മടിയിൽ നിന്നും കുതറിക്കൊണ്ട് പറഞ്ഞു. ഹാ, അടങ്ങിയിരിക്ക് പെണ്ണേ, ഞാൻ കുറച്ചു കഴിഞ്ഞ് പൊക്കോളാം. ഇല്ല, ഇപ്പൊ പോ, എനിക്ക് ഒട്ടും വിശ്വാസമില്ല ഇച്ചായനെ. ദേ പെണ്ണെ, മിണ്ടാണ്ടിരുന്നില്ലേ നേരത്തെ തന്നതിനേക്കാൾ കൂടിയത് ഞാൻ തരും, നീ താങ്ങൂല. അവൻ കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ ഡീസൻ്റായി തന്നെ അവൻ്റെ മടിയിലിരുന്നു. നിനക്ക് ഞാൻ നാളെ കാണിച്ചു തരാട്ടോ നിന്റെ ഇച്ചായൻ ആരാണെന്ന്. അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞതും അവൾ നാണം കൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. പൊന്നും റിച്ചിയും പോയതും ആൽബിൻ റൂമിൽ കയറി വാതിൽ ചാരി ലൈറ്റിട്ടു. പതിയെ നടന്ന് അവൻ അവളുടെ അടുത്തേക്കെത്തി കട്ടിലിന് താഴെ മുട്ടുകുത്തിയിരുന്നു. അവളുടെ മുൻപിലേക്ക് വീണുകിടന്ന മുടിയെടുത്ത് അവൻ പുറകിലേക്ക് വെച്ചുകൊണ്ട് അവൻ അവളെ തന്നെ നോക്കി. വായാടി, അവൻ പതിയെ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചതും അവൾ കണ്ണു തുറന്നു. സാറെപ്പോ വന്നു? ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്. നീ ഉറക്കമായിരുന്നു, അതാ എഴുന്നേൽപ്പിക്കാഞ്ഞത്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹേ, സാറെന്താ എന്നോട് ദേഷ്യപ്പെടാത്തത്? നീ എന്നോട് സോഫ്റ്റായി സംസാരിക്കുന്നു, ഇനി സ്വപ്നമല്ലേ? അവൾ അവളുടെ കയ്യിൽ സ്വയം നുള്ളിക്കൊണ്ട് ചോദിച്ചു. ആ, വേദനിച്ചു. അപ്പോ സാർ? എന്താടി നിനക്ക് വട്ടായോ തനിയിരുന്ന് പിറുപിറുക്കുന്നു? സാറെന്താ ഇവിടെ? അത് കൊള്ളാം, ഇത് എൻ്റെ വീടാ. എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാനെന്താ ഇവിടെ എന്നോ? അത് പിന്നെ അവളെന്തിയേ? അവള് ചേട്ടായുടെ കൂടെ പോയി.
എങ്കിൽ സാറ് പോയി റൂമിൽ കിടക്ക്. ഇല്ലെങ്കിലോ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് കയറിയിരുന്നു. ഞാൻ ഒച്ച വെക്കും കേട്ടല്ലോ. ആണോ? ഒച്ച വെക്കുമോ നീ? ആ വെക്കും. ഒച്ച വെച്ചിട്ട് വരുന്നവരോട് നീ എന്ത് പറയും? അത് സാർ ഇവിടെ വന്നെന്ന്. വന്നിട്ട് അത് അത് പിന്നെ വിൽക്കാതെ കാര്യം പറയടി. നീ എന്ത് പറയും? അത് അത് ആ എന്നെ കിസ് ചെയ്തെന്ന് പറയും. നോക്കിക്കോ. അവൾ അവൻ്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കിയതും അവൻ അവളുടെ ചൂണ്ടിയ കയ്യിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തട്ടി നിന്നു. വിട്. ഇല്ലെങ്കിലോ? ഞാൻ സത്യമായിട്ട് ഒച്ച വെക്കും. സാർ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടും. നീ ഒച്ച വെക്ക്, ഞാനൊന്ന് നോക്കട്ടെ. സർ വിട് പ്ലീസ്. ഒച്ച വെക്കടി. അവൾ ഒച്ച വെക്കാൻ വാ തുറന്നതും അവൻ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കാറ്റുപോലും കയറാത്ത വിധം അവനവളെ വലിഞ്ഞു മുറുക്കിയിരുന്നു. അവൻ്റെ ശക്തിക്ക് മുൻപിൽ അവൾക്കൊന്നും ചെയ്യാൻ പറ്റാതെയായി. അവളുടെ ഒരു കൈ അവൻ്റെ ഷർട്ടിൽ ചുളിവുകൾ തീർത്തു. ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ അവനവളെ വിട്ടുമാറി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ടതും അവൻ വിഷമമായി. അവൻ പതിയെ അവളുടെ ഷോൾഡറിൽ കൈവച്ചു. തൊടരുത്. അവൾ അവൻ്റെ നേരെ കൈ ചൂണ്ടി. അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു.